Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രജാതരുടെ 2025 നവംബർ മാസ ഫലങ്ങൾ. ജനപ്രീതി വർദ്ധിക്കും, കൂടുതൽ ധനനേട്ടമുണ്ടാകും. പരിഹാരങ്ങൾക്ക് ചെയ്യേണ്ടത്: പൂരം നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ വലിയ പദ്ധതികളുടെ കരാറുകൾ ലഭിക്കുന്നത് വഴി ജനപ്രീതി ലഭിക്കും. ഒപ്പം സമൂഹത്തിൽ പേരും പെരുമയും ആർജിക്കും. പുതിയ വീട് നിർമ്മിക്കുക, നിലവിലുള്ളത് കൂടുതൽ സൗകര്യപ്രദമാക്കുക എന്നിവയ്ക്കെല്ലാം ചേർന്ന സമയം കൂടിയാണ്. അഭിനയം, സംഗീതം, സിനിമ, മറ്റു കലാപ്രവർത്തനങ്ങൾ എന്നിവയിൽ ഏർപ്പെട്ടവർക്ക് നിരവധി അവസരങ്ങളും വേദികളും ലഭിക്കും. പൊതുജനമധ്യത്തിൽ യശസ്സും കീർത്തിയും വർദ്ധിക്കും. ക്ഷേത്രദർശനം അരക്ഷിതാവസ്ഥയെ മറികടക്കാൻ സഹായിക്കും. വൃശ്ചികമാസത്തിൽ ആരംഭിച്ച കൃഷിയിലൂടെയും വാടക ഇനത്തിലൂടെയും കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. മറ്റുള്ളവരിലൂടെ സന്തോഷപ്രദമായ വാർത്തകൾ കേൾക്കും. വ്യവഹാരങ്ങളിൽ അർഹിച്ച വിജയം ലഭിക്കും. കുടുംബത്തിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾക്ക് മധ്യസ്ഥരിലൂടെ പരിഹാരം കാണും. വിഷ്ണു ക്ഷേത്ര ദർശനം ശീലമാക്കുക. ഐശ്വര്യം വർദ്ധിക്കുന്നതോടൊപ്പം നിലനിൽക്കുന്ന കഷ്ടതകൾക്കും രോഗദുരിതങ്ങൾക്കും പരിഹാരമുണ്ടാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.